Good morning guys, welcome to our YouTube channel. ഇപ്പോൾ രാവിലെ ഞാനും അമ്മയും തന്നെ ഫ്രഷൊക്കെ ആയി വിളക്കൊക്കെ കത്തിച്ചു. അപ്പം ഭക്ഷണം കഴിക്കണം, കഴിച്ചിട്ടില്ല. അപ്പം അമ്മേനെ കൊണ്ട് വിടുകയും കൂടി വേണം. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വരാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും വൺപയർ കറിയായിരുന്നു. കുഴപ്പമില്ല, കുറേ നാൾ ശേഷമാണ് ഞങ്ങൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണത് തന്നെ. പിന്നെ ഈ ഞാനും അമ്മയും കാണുന്നത് വെച്ചാൽ ഒരു ചെറിയൊരു ഹിന്ദി സീരിയലാണ്. ഞങ്ങൾ പല വർഷമായിട്ട് ഇത് കാണാൻ തുടങ്ങിയതാണ്. ചെറിയ സീരിയലൊക്കെ കണ്ട് അങ്ങനെ അതും കണ്ടിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അങ്ങനെ അമ്മേനെ കൊണ്ട് വിടണം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പം ഞാൻ അമ്മേനെ വിടാൻ വേണ്ടി പോവുകയാണ്. അപ്പം അങ്ങനെ നല്ല എന്താ പറയുക, നല്ല വെയിലാണ്. ഞാനപ്പോൾ കാര്യം അപ്പം ഞാൻ അമ്മേനെ വിട്ടേച്ചൊക്കെ വരാം കേട്ടോ. ഞാൻ അമ്മേനെ വിട്ടേച്ചൊക്കെ വന്നു. അപ്പോൾ വരാൻ നേരത്ത് ഞങ്ങളത് കുറേ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിന് വേണ്ടി ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. അതിൻ്റെ ഉള്ള മരുന്ന്. പിന്നെ ഇത് തുണി കുറേ ഉണ്ട് ഉണക്കാൻ. പിന്നെ അതൊക്കെ ഉണ തുണിയൊക്കെ ഉണക്കി ഇതേ വീടിൻ്റെ അകത്താട്ടോ ഉണക്കിയിരിക്കുന്നത്. കാരണം വെച്ചാൽ വെയിൽ വന്നും പോയി വന്നും പോയായിരിക്കുന്നത്. അപ്പം നല്ല മഴ പെയ്യുമെന്നാണ് എനിക്ക് തോന്നണത്. അതുകൊണ്ട് ഞാൻ പുറത്തങ്ങനെ വിരിച്ചില്ല, അകത്ത് മാത്രമേ ഞാൻ കുറച്ച് വിരിച്ചുള്ളൂ. തുണി വിരിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് കറണ്ടും പോയി. പുറത്താണെങ്കിൽ നല്ല കാറ്റും മഴയുടെ ഒരു ചെറിയൊരു മൂടലൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ പെയ്യുന്ന പോലെയായിരുന്നു. നല്ല കാറ്റായിരുന്നു കേട്ടോ. കറണ്ടും പോയതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ പുറത്തേക്ക് വന്നപ്പോൾ ഭയങ്കര കാറ്റും ഒരു ഭയങ്കര മൂടലൊക്കെ, എന്തോ ഇപ്പം എന്തോ സംഭവിക്കണ പോലെയൊക്കെ, അത്രയ്ക്ക് കാറ്റായിരുന്നു. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, നല്ല കാറ്റായിരുന്നു കേട്ടോ. ഫുൾ ഇപ്പം വലിയ മഴ പെയ്യും പോലെ ഒരു കാറ്റായിരുന്നു. മഴയും കൂടി പെയ്തു. പിന്നെ അങ്ങനെ വീടിൻ്റെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരമൊക്കെ പഠിച്ചു. ഞാൻ ദേ അടുക്കളയിൽ വന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. പയറ്, വൺ പയറാട്ടത്. പിന്നെ ഇതെന്തുവാ, പരിപ്പ്, ചോറ്, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഫുഡ് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് വേണം, ഇത്രയും പാത്രമുണ്ട്, അത് വേഗം വേഗം കഴുകി തീർക്കണം.
അപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഇരുന്നപ്പോൾ ഞാൻ എന്തോ എരിവൊന്നും ഇല്ലയെന്ന് തോന്നി. എനിക്ക് എരിവ് എന്തെങ്കിലും വേണം. ഞാനിങ്ങനെ അവിടെ ഇവിടെ നോക്കുമായിരുന്നു. പിന്നെ എനിക്ക് എന്താ പറയുക, സ്ട്രൈക്കായത് ഫ്രിഡ്ജിനകത്ത് അച്ചാറിരിപ്പുണ്ട്. അപ്പം അങ്ങനെ ഞാൻ അച്ചാറെടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അച്ചാറൊക്കെ കൊണ്ടുവന്ന് അതും കൂടി കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. എനിക്കെന്തെങ്കിലും എരിവ് വേണം. എരിവുണ്ടെങ്കിൽ എനിക്ക് ഫുഡൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വേഗം അത് കഴിച്ചിട്ടൊക്കെ വരാം.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പാത്രം കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. ഇപ്പം എത്ര മണിയായി? രണ്ടരയ്ക്ക് ആവട്ടെ, അപ്പം ഇതൊക്കെ ചെയ്യാമല്ലോ. പിന്നെ അടുക്കളയിൽ വന്നു. ആകെ എനിക്ക് ഈ അടുക്കള കണ്ടിട്ട് ഭ്രാന്താണ്. എന്തോരം പാത്രം കഴുകാനുള്ള. ഞാൻ കഴുകിയില്ലായിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ച സമയം പോയതേ ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ അപ്പം അത് കഴുകണം. ചായ ഉണ്ടാക്കട്ടെ, ചായ കുടിച്ചിട്ടേ ഇനിയുള്ളൂ എല്ലാം.
പാത്രമൊക്കെ കഴുകി കറികളൊക്കെ എല്ലാം ചൂടാക്കി ചായക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പാലും കൂടി വെച്ചാൽ മതി.
ചായക്ക് ഞാൻ പൊതുവെ അങ്ങനെ കടിയൊന്നും അങ്ങനെ കഴിക്കാറൊന്നുമില്ല. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ചായയുടെ കൂടെ ഇപ്പോൾ ഇന്നലെ പഴംപൊരിയായിരുന്നു. പിന്നെ ചപ്പാത്തി അതിനകത്ത് കണ്ടപ്പോൾ ചപ്പാത്തി തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായയും ചപ്പാത്തിയും കൂടി കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചായയും ചപ്പാത്തിയും എന്തോ എന്തോ പഴയ കാര്യങ്ങളിങ്ങനെ ഓർമ്മ വന്നു. എന്താ വെച്ചാൽ ബോംബെയിൽ ഉള്ള സമയത്ത് ചായയും ചപ്പാത്തിയായിരുന്നു മെയിൻ അവിടെ. അമ്മ ചപ്പാത്തി കുറച്ച് കൂടുതലുണ്ടാക്കുമായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഞങ്ങൾക്ക് കഴിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടൊക്കെ.
ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ ഞാൻ ഇപ്പോൾ പുറത്തേക്ക് വന്നു. ഭയങ്കര കൊതുക്, എങ്ങനെ കയറിയെന്നറിയില്ല അകത്ത്. ഞാനെല്ലാം കതക് അടച്ചാണ് ഇടാറ്. ഭയങ്കര കൊതുക് കയറിയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye, good night.